ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ അമ്മയുടെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്വേതാ മേനോൻ പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തു വന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് ശ്വേത പറഞ്ഞത്. റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഞാൻ മുമ്പേ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നെന്നും ശ്വേത വ്യക്തമാക്കി. സ്ത്രീകൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് എന്നും അതൊക്കെ സ്വന്തമായി ഫൈറ്റ് ചെയ്താൽ മാത്രമേ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നും കൂടെ ആരും നിൽക്കില്ല എന്നും ശ്വേത കൂട്ടിച്ചേർത്തു. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും ശ്വേത തുറന്നു പറഞ്ഞു. അമ്മ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിൻ്റെ ഇടവും വലവും ഇരുന്ന ജോമോളടക്കമുള്ളവരെയാണ് ശ്വേത ഉദ്ദേശിച്ചത് എന്നാണ് സോഷ്യൽ മീഡിയകളിൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ കമൻറ്റുകളായി വന്നിരിക്കുന്നത്. സ്ത്രീകളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, അവർക്ക് പുറത്തു വരാം, കാര്യങ്ങൾ പറയാം. എന്തായാലും ഇപ്പോൾ കുറേ ആളുകൾ പുറത്തു വന്നു എന്നതിലും വളരെ ഹാപ്പിയാണെന്നും ശ്വേത പറഞ്ഞു. പത്തു പന്ത്രണ്ട് കേസ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും പ്രതികരിക്കുന്ന ആളെന്ന രീതിയിൽ ഇതൊന്നും പുതുമയായി തനിക്ക് തോന്നുന്നില്ലെന്നും ശ്വേത പറഞ്ഞു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ നോ പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറയണം എന്ന് താൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഒരുപാട് സ്ത്രീകൾ ഫേസ് ചെയ്ത പ്രോബ്ലംസ് താൻ കേട്ടിട്ടുണ്ട് എന്നും പേയ്മെൻറ്റ് കിട്ടാത്തതടക്കമുള്ള വിഷയങ്ങൾ തനിക്കറിയാമെന്നും ശ്വേത പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തോ വലിയൊരു കുറ്റം ചെയ്തതുപോലെയാണ് പലരും കരുതാറുള്ളത് എന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ടോയ്ലറ്റ് അടക്കമുള്ള സൗകര്യം ഉണ്ടാകാറില്ല എന്നും ശ്വേത പറഞ്ഞു. ബോളിവുഡിൽ പോയി അഭിനയിച്ചതുകൊണ്ട് ഇക്കാര്യങ്ങൾ തനിക്കറിയാമായിരുന്നെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. എനിക്ക് സ്ട്രോങ് വോയിസ് ഉണ്ട് എന്നും ഞാൻ നോ പറയാറുണ്ട് എന്നും അമ്മയുടെ മീറ്റിങ്ങിൽ മൈക്കെടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരണമെന്നും താൻ വിളിക്കാറുണ്ട് എന്നും ശ്വേത പറഞ്ഞു. സിനിമയിൽ ബാനിങ് ഉണ്ടെന്നും അത് അത്തരം വിഷയങ്ങൾ ഒരുപാട് താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ടെന്നും അതിൽ പെണ്ണുങ്ങളും കൂടിയുണ്ടെന്നും ശ്വേത തുറന്നു പറഞ്ഞു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നും ചോദ്യത്തിന് മറുപടിയായി ശ്വേത ഉത്തരം പറഞ്ഞു. വളരെ വ്യക്തമായി സ്വന്തമായി കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുകയാണ് ശ്വേത മേനോൻ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.